നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami Nashville FCയെ 4-0 പരാജയപ്പെടുത്തുമ്പോൾ ടാഡിയോ അല്ലൻഡെക്ക് Leo Messi ഒരു അസിസ്റ്റ് അങ്ങ് കൊടുത്തു. കൂടാതെ Messi യുടെ വക ഇരട്ട ഗോളുകൾ വേറെയുമുണ്ട്. ഏതായാലും അതോടുകൂടി Messi 400 അസിസ്റ്റുകൾ പൂർത്തിയാക്കിയിരിക്കുകയാണല്ലോ. ആർക്കൊക്കെയാണ് Messi അസിസ്റ്റുകൾ കൊടുത്തിട്ടുള്ളത്? ഈ 400 അസിസ്റ്റുകൾ ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ 400 അസിസ്റ്റുകൾ നേടുന്നത്. ഏതൊക്കെ താരങ്ങൾക്കാണ് ഈ അസിസ്റ്റ് ഏറ്റവും അധികം ആർക്ക്? ഒന്നാമതാര്, രണ്ടാമതാര്, മൂന്നാമതാര്, അത് കഴിഞ്ഞാര്, അത് കഴിഞ്ഞാര്, പിന്നെ ആര്? നമ്മൾ കൃത്യമായ കണക്കുകൾ, സമ്പൂർണ്ണ കണക്ക് നോക്കുകയാണ്. അതോടൊപ്പം ഏതൊക്കെ ടീമുകൾക്കെതിരെ എത്ര വീതം അസിസ്റ്റുകൾ Leo Messi കൊടുത്തിട്ടുണ്ട്. ഇതൊരു ചരിത്ര സംഭവമാണെന്ന്. 400 അസിസ്റ്റുകൾ, ഒപ്പം തന്നെ അദ്ദേഹം ഗോളും അടിക്കുന്നുണ്ട്. അതാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വെറുതെ ഗോളടിച്ച് മാത്രം മുന്നോട്ട് പോവുകയല്ല, ഗോളടിക്കുന്നുണ്ട്, അസിസ്റ്റും കൊടുക്കുന്നുണ്ട്. ഓ, വല്ലാത്തൊരു ടാലന്റ് തന്നെ. ഏതായാലും നമുക്ക് നോക്കാം ഈ 400 അസിസ്റ്റുകൾ ആർക്കൊക്കെ ഇത് ആണ് കൊടുത്തത്. ഏറ്റവും അധികം അസിസ്റ്റുകൾ അദ്ദേഹം കൊടുത്തത് തൻ്റെ ചങ്കുകൾക്കാണ്. 47 അസിസ്റ്റ് ലൂയി സുവാരസിന്, രണ്ടാമത് 27 അസിസ്റ്റ് Neymar junior. അദ്ദേഹത്തിൻ്റെ കട്ട ചങ്കുകളാണ് ആദ്യ സ്ഥാനങ്ങളിൽ. മൂന്നാമത് Kylian Mbappe 20 അസിസ്റ്റുകൾ. പെഡ്രോ റോഡ്രിഗസിന് അദ്ദേഹം കൊടുത്തത് 17 അസിസ്റ്റുകളാണ്. സാമുവൽ ഏറ്റോക്ക് കൊടുത്തത് 15 അസിസ്റ്റ് ആണെങ്കിൽ Jordi ആൽബക്ക് 14 അസിസ്റ്റ്, ഡേവിഡ് വിയക്ക് 13 അസിസ്റ്റ്, സെസ്ക് ഫാബ്രിഗസിനും ആൻഡ്രസ് ഇനിയസ്റ്റയ്ക്കും ജെറാർഡ് പീക്കക്കും അലക്സിസ് സാഞ്ചസിനും 10 വീതം അസിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ Gonzalo Higuain, Ousmane Dembele, Sergio Aguero എന്നിവർക്ക് 9 വീതം അസിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. Lautaro Martinez, Thierry Henry, Ivan Rakitic, Xavi Hernandez എന്നിവർക്ക് 8 വീതം അസിസ്റ്റുകളാണെങ്കിൽ ക്രിസ്ത്യൻ ടെല്ലോക്ക് 7 അസിസ്റ്റ് കൊടുത്തു. സെയ്ഡു കെയ്റ്റ, ബോയൻ ക്രിക്കിച്ച്, ടാഡിയോ അല്ലൻഡെ എന്നിവർക്ക് 6 വീതം അസിസ്റ്റുകൾ Leo Messi കൊടുത്തിട്ടുണ്ട്. ആന്റോൺ ഗ്രീസ്മാനും ആങ്ഹെൽ ഡി മരിയക്കും 5 വീതം അസിസ്റ്റുകളാണ് അദ്ദേഹം കൊടുത്തത്. Munir El Haddadi, Dani Alves, Thiago Alcantara, Carlos Tevez എന്നിവർക്ക് 4 വീതം അസിസ്റ്റുകൾ കൊടുത്തപ്പോൾ Julian Alvarez, Paco Alcacer, Sergio Busquets, Telasco Segovia, Ansu Fati, Leonardo Campana, Zlatan Ibrahimovic എന്നിവർക്ക് 3 വീതം അസിസ്റ്റുകൾ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. Diego Gomez, Robert Taylor, Marquinhos, Frenkie de Jong, Arturo Vidal, Philippe Coutinho, Paulinho, Marc Bartra, Giovani Dos Santos, Hernan Crespo, Ivan Roman Riquelme, Ezequiel Lavezzi, Carlos Puyol, Matias Rojas, Eric Abidal, Sergio Roberto എന്നിവർക്ക് അദ്ദേഹം 2 വീതം അസിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അസിസ്റ്റ് വീതം കൊടുത്തിട്ടുള്ളത് Carles Alena, Gonzalo Montiel, Gonzalo Rodriguez, Baltasar Rodriguez, Fafa Picault, Toto Aviles, Marcelo Weigandt, Nahuel Molina, Carlos Soler, Erik Lamela, Sergio Ramos, Presnel Kimpembe, Marco Verratti, Alejandro Gomez, Guido Rodriguez, Rodrigo De Paul, Ronald Araujo, Sergino Dest, Oscar Mingueza, Ilaix Moriba, Francisco Trincao, Martin Braithwaite, Martin Demichelis, Aleix Vidal, Alexandre Song, Denis Suarez, Adriano Correia, Arda Turan, Lucas Digne, Lucas Pratto, Sandro Ramirez, Jeremy Mathieu, Javier Pastore, Paulo Dybala, Marcos Rojo, Nicolas Otamendi, Gabriel Mercado, Augusto Fernandez, Gaetan Osvaldo. ഇത്രയും താരങ്ങൾക്ക് അദ്ദേഹം ഓരോ അസിസ്റ്റുകളും കൊടുത്തിട്ട് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ 400 അസിസ്റ്റുകൾ പിറന്നിരിക്കുന്നത്. ഇനി ഏതൊക്കെ ടീമുകൾക്കെതിരെയാണ് അദ്ദേഹം അസിസ്റ്റ് കൊടുത്തത്? ഏറ്റവും അധികം അസിസ്റ്റുകൾ അദ്ദേഹം കൊടുത്തത് ലാവൻഡയ്ക്കെതിരെയാണ്, 19 അസിസ്റ്റുകൾ. സെവിയക്കെതിരെ 17 അസിസ്റ്റ്, റയൽ മാഡ്രിഡിനും ഗെറ്റാഫയ്ക്കുമെതിരെ 14 വീതം അസിസ്റ്റുകൾ, വലൻസിയക്കെതിരെ 12 അസിസ്റ്റ്, അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെയും സെൽറ്റാവിഗോക്കെതിരെയും എസ്പാനിയോളിനെതിരെയും 11 വീതം അസിസ്റ്റുകൾ, റയൽ സോസിഡാഡിനും റയൽ ബെറ്റീസിനുമെതിരെ 10 വീതം അസിസ്റ്റുകൾ, ഒസാസുനയ്ക്കും VRLനുമെതിരെ 8 വീതം അസിസ്റ്റുകൾ, Deportivo La Coruna, Rayo Vallecano, Real Valladolid, Malaga, UD Almeria, Sporting Gijon, Venezuela, New York Red Bulls ഈ ടീമുകൾക്കെതിരെ 6 വീതം അസിസ്റ്റുകൾ. അത്ലറ്റിക്കോ മാഡ്രിഡ്, പരാഗ്വൈ, സെന്റ് എറ്റിനെ എന്നീ ടീമുകൾക്കെതിരെ 5 വീതം അസിസ്റ്റുകൾ. Granada, Huesca, Leganes, Elche, Nashville SC, New England Revolution, Clermont Foot 63, Bolivia ടീമുകൾക്കെതിരെ 4 വീതം അസിസ്റ്റുകൾ. Chelsea, Colombia, Ecuador, Eibar, FC Nantes, Maccabi Haifa, Mexico, New York City, United States, Uruguay, Real Mallorca, Racing Santander, Real Zaragoza ടീമുകൾ 3 വീതം അസിസ്റ്റുകൾ. അലാവസിനെതിരെ 3 അസിസ്റ്റുകളുണ്ട്. ഈ ടീമുകൾക്കെതിരെയൊക്കെ 3 അസിസ്റ്റുകൾ. പിന്നെ AC Ajaccio, AC Milan, Albania, Atlas FC, Bayern Munich, Benfica, Borussia Dortmund, CF Montreal, Chile, Columbus Crew, Costa Rica, Croatia, FC Basel, FC Cincinnati, France, Guatemala, Italy, Juventus, Lille OSC, Los Angeles FC, Manchester City, Olympique Lyon, Olympique Marseille, Panathinaikos, Puerto Rico, Real Murcia, Shakhtar Donetsk, Stade Brest, Switzerland, Toulouse, Victoria Plzen ടീമുകൾക്കെതിരെ 2 വീതം അസിസ്റ്റുകളുണ്ട്. Ajax, AJ Auxerre, Al Sadd, Angers SCO, APOEL FC, Arsenal, AS Monaco, AS Roma, Australia, Bayer Leverkusen, Cadiz, Canada Celtic, FC Monterrey, Cordoba, Curacao, DC United, ES Troyes, FC Metz, FC Porto, Ferencvaros, Gimnastic, Girona, Glasgow Rangers, Haiti, Hong Kong Internacional, that means Inter Milan, then Las Palmas, Los Angeles Galaxy, Netherlands, Nigeria, Numancia, OGC Nice, Olympiacos, Paris Saint Germain, Peru, Philadelphia Union, Portugal, PSV Eindhoven, Qatar, Real Salt Lake, Seattle Sounders, Serbia, Sporting Kansas City, Sporting Lisbon, Stade Reims, Stade Rennes, Tenerife, UAE, Ceres ഈ ടീമുകൾക്കെതിരെ അദ്ദേഹം ഓരോ അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.